നിങ്ങളെ ഫോണിൽ ഫുള്ള് ചാർജ് ചെയ്താലും പെട്ടെന്ന് battery ചാർജ് തീർന്നു പോകുന്നുണ്ട്. ഈ ഒരൊറ്റ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതെന്താ കാര്യം എന്നല്ലേ, നേരെ ഫോണിന്റെ സെറ്റിങ്സിലേക്ക് പോയിക്കോ. സെറ്റിങ്സ് പോയിട്ട് battery എന്നുള്ള ഭാഗത്തേക്ക് പോയിക്കോ. സെറ്റിങ്സിൽ നിങ്ങൾക്ക് battery എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്തോ. ഓപ്പൺ ചെയ്താൽ ഇവിടെ battery usage എന്നുള്ള ഒരു സെക്ഷൻ കാണും. battery usage ഇവിടെ എങ്ങനെ നീക്കിയിട്ട് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ മേലെയോ താഴെയോ എവിടെയെങ്കിലും മൂന്ന് കുത്തുണ്ടാവും. അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ സെർച്ച് ബാർ ഉണ്ടാവും. സെർച്ച് ബാറിൽ battery usage എന്ന് സെർച്ച് ചെയ്താൽ മതി. എന്നിട്ട് ഇവിടെ ഈ മൂന്ന് കുത്തിലാട്ടോ ഉള്ളത്. ഈ ഫോണിൽ ഓരോ ഫോണിലും ഓപ്ഷൻ വ്യത്യാസം ഉണ്ടാവും. അതാ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നത്. നിങ്ങളെ ഫോണിൽ എങ്ങനെയുള്ളത് നോക്ക്. ഈ battery usage എടുത്തിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാം, നിങ്ങൾ നിങ്ങളെ ഫോണിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്ത battery യൂസ് ചെയ്ത് ഏത് ആപ്ലിക്കേഷനാണെന്ന് നിങ്ങൾക്ക് കൂടെ കാണാം. അതിൽ നിങ്ങൾ അറിയാണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കൂടുതൽ battery യൂസ് ചെയ്യും. അതും നിങ്ങൾക്ക് കൂടെ കാണാം. അങ്ങനെ ഏതാ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇതിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന അല്ലാത്തതൊക്കെ ആണെങ്കിൽ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടി ആവണ്ടേ അൺഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യേണ്ടി ആവണ്ടേ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യുക. അതും അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് battery ഓഫ് ആക്കിയിടാൻ പറ്റുമെങ്കിൽ അതും ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫോണിന്റെ battery ചാർജ് അത്ര പെട്ടെന്ന് അങ്ങ് തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും ബാക്ക്ഗ്രൗണ്ടിൽ battery എങ്ങനെയാണ് ഓഫ് ആക്കിയിട്ടാന്ന്. നമ്മൾ ആ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്ത സമയത്ത് ആ ആപ്ലിക്കേഷൻ battery ചാർജ് ഉപയോഗിക്കുന്നത് നമുക്ക് സ്റ്റോപ്പ് ചെയ്യുക. അതെങ്ങനെ വെച്ചാൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ട് റെസ്ട്രിക്ഷൻ എന്നുള്ള ഈ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് റെസ്ട്രിക്റ്റ് കൊടുത്താൽ മതി. ബാക്ക്ഗ്രൗണ്ട് പിന്നെ battery ചാർജ് എടുക്കില്ല കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് മെസ്സേജ് കോളും ഒക്കെ വരുന്ന ആപ്ലിക്കേഷൻ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മെസ്സേജ് കോളും ഒക്കെ നമ്മൾ ആ ആപ്ലിക്കേഷൻ തുറക്കുന്നേരം മാത്രമേ വരൂ. അതുകൊണ്ട് വാട്സപ്പ് പോലെയുള്ള ആപ്ലിക്കേഷനിലൊന്നും ബാക്ക്ഗ്രൗണ്ടിലെ battery ഓഫ് ചെയ്യാണ്ടിരിക്കുക. ഈ പറഞ്ഞൊക്കെ തിരിഞ്ഞിക്കോ? ആ ആർക്കറിയാം, തിരിഞ്ഞൊരുക്കി തിരിയും, അല്ലാത്തൊരു നട്ടം തിരിയും. എന്തായാലും നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്. ഉമ്മക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.